കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചുണ്ടല്ലോ, ഡേവിഡ് കാറ്റാല. ആളൊരു ഒന്നൊന്നര ഐറ്റം ആണെന്ന് പുള്ളിയുടെ വാക്കുകളിൽ നിന്നും നമുക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇനി കളിയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ആളിനെ കുറിച്ച് വിലയിരുത്താം. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ അല്ലെങ്കിൽ ടീം അനുഭവിച്ചുകൊണ്ടിരുന്ന ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ താരങ്ങൾ പലപ്പോഴും സമ്മർദ്ദത്തിന് അടിപ്പെട്ടു പോകുന്നതാണ്. പക്ഷേ കാറ്റാലയുടെ പോളിസി കുറച്ച് വ്യത്യസ്തമാണ്. സമ്മർദ്ദത്തിന് അടിപ്പെടുന്നവന്മാരാരും എൻ്റെ ടീമിൽ കളിക്കണ്ട, ഇവിടെ സമ്മർദ്ദത്തിനെ അതിജീവിക്കാൻ കപ്പാസിറ്റി ഉള്ളവർ കളിച്ചാൽ മതി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് പുള്ളിക്ക്. കാരണം പുള്ളിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: You will have pressure all time. It doesn't matter if you are here or any other country. നിങ്ങൾ ഫുട്ബോൾ കളിക്കുകയാണെങ്കിൽ എല്ലാ തവണയും നിങ്ങൾ സമ്മർദ്ദത്തിനെ നേരിടേണ്ടി വരും. നിങ്ങൾ ഈ രാജ്യത്ത് കളിക്കുകയാണോ അല്ലെങ്കിൽ ലോകത്തിൻ്റെ എവിടെ കളിച്ചാലും ഫുട്ബോൾ കളിക്കുകയാണെങ്കിൽ അവിടെ സമ്മർദ്ദം നേരിടേണ്ടി വരും. People want result and they will happy if you win games. കാണികളെ സംബന്ധിച്ചിടത്തോളം, ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടത് വിജയമാണ്. നിങ്ങൾ വിജയം കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അവർ സന്തോഷവാന്മാരായിരിക്കും. ആരാധകർക്ക് വേണ്ടത് റിസൾട്ട് മാത്രമാണ്, നിങ്ങളുടെ സമ്മർദ്ദത്തിനെ കുറിച്ചുള്ള ന്യായീകരണങ്ങളല്ല. ഇങ്ങനെ ഒരു പരിശീലകൻ പറയുന്നത് കേൾക്കാൻ കുറേ കാലമായിട്ട് നമ്മൾ കാത്തിരുന്നതാണ് എന്നുള്ളത് വേറെ സത്യം. I like the pressure and expectations are very high, but we have to handle that. എനിക്ക് സമ്മർദ്ദം ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ പ്രതീക്ഷകളും വളരെ ഉയരത്തിൽ തന്നെയാണ്. നമ്മൾ സമ്മർദ്ദത്തിനെ കൈകാര്യം ചെയ്യാൻ പര്യാപ്തരായിരിക്കണം. അതിനോടൊപ്പം പുള്ളി കൂട്ടിച്ചേർക്കുകയാണ്, The people and players who don't know how to handle this maybe are not being able to play here. പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഈ സമ്മർദ്ദത്തിനെ എങ്ങനെ അതിജീവിക്കണം, സമ്മർദ്ദത്തിനെ നേരിടാൻ കഴിയില്ല, ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ സമ്മർദ്ദത്തിനെ എങ്ങനെ അതിജീവിക്കണമെന്നറിയാത്ത, സമ്മർദ്ദത്തിനെ നേരിടാൻ കഴിവില്ലാത്ത, അതിന് മനസ്സില്ലാത്ത ആളുകൾ ഈ ഒരു സ്റ്റേജിൽ കളിക്കാൻ യോഗ്യതയില്ലാത്തവരാണ് എന്ന് പുള്ളി വളരെ കൃത്യമായിട്ട് പറയുമ്പോൾ അണ്ടർ പ്രഷറാവുന്ന താരങ്ങൾ ടീമിലുണ്ടായിരിക്കാനുള്ള സാധ്യതയില്ല. അതായത് സമ്മർദ്ദ നിമിഷങ്ങളെ കൈകാര്യം ചെയ്യാൻ നിങ്ങൾ പഠിച്ചേ തീരൂ എന്ന് തൻ്റെ താരങ്ങളോട് കാറ്റാല വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. താരങ്ങൾക്ക് സമ്മർദ്ദമുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, സമ്മർദ്ദങ്ങളെ അതിജീവിക്കേണ്ടതാണ് നിങ്ങളുടെ കടമ. പ്രതീക്ഷകൾ വളരെ വലുത് തന്നെയാണ്. ആരാധകർക്ക് വേണ്ടത് റിസൾട്ടാണ്. ആ റിസൾട്ട് വിജയങ്ങളായി നിങ്ങൾ കൊടുക്കണം എന്ന് കൃത്യമായിട്ട് താരങ്ങളോട് പറയുന്ന പരിശീലകൻ കൊള്ളാം. നമ്മളിങ്ങനെ ഒരാളെയാണ് ആഗ്രഹിച്ചത്.